ഗൈസ്, എല്ലാവർക്കും ഫാമിക്സ് വേൾഡിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി കിട്ടിക്കാച്ചി അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ എന്റെ സ്പോർട്സ് കാർ കാർ അത് മസ്താങ്, രണ്ട് മസ്താങ് വാപ്പി മൂന്നാർ പോയപ്പോ, മൂന്നാർ ടൂർ പോയപ്പോ വാപ്പി വാങ്ങിച്ചോണ്ട് വന്നത് എനിക്ക് സർപ്രൈസ്, എന്റെ എനിക്ക് ഇവാനുവിന് സർപ്രൈസ് വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഞാൻ തന്നെ ഇന്ന് രാവിലെയാണ് കാണുന്നത്. എന്റെ അലമാരിന്റെ മണ്ടയ്ക്ക് ഇരിക്കുമായിരുന്നു. അപ്പൊ ഉമ്മ രാവിലെ എടുത്ത് അന്ന്. ഈ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് തൊട്ടടുക്കാൻ ലൈക്കും കൂടി അമർത്തി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടുത്താൻ പോണ കാർ ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കാറ് ഇതാണ് സുഹൃത്തുക്കളെ. അപ്പം എനിക്ക് ഭയങ്കര ആവേശമാണ്, എനിക്ക് സന്തോഷമായി. എനിക്ക് ഇതേപോലത്തെ കാർ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. അത് നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബ്ലാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ബ്ലാക്കിൽ നിന്ന് തുടങ്ങാനല്ല, നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഇങ്ങനെ തുറക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം റെഡാണ്. റെഡ് കുറച്ചും കൂടെ. ഓഹോ ഹോ ഹോ, എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സാധനം. ഇതാണ് നമ്മുടെ കാറ്. ഇതിന്റെ താഴെ ഒരു സംഭവം ഉണ്ട്. ഇത് ഇതെന്താണ്, സ്ക്രൂ പോലത്തെയാണ്. അത് തുറന്നാലേ ഇത് ഇതാക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ തുറക്കാം. തുറന്ന് ഇത് കിട്ടുമായിരുന്നു. ഇത് നമുക്കിത് ഇവിടെ വെച്ചിട്ട് എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ഇത് ഇവിടെ മാറ്റി വെച്ചിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കാറ്. ഈ രണ്ട് ഡോറും തുറക്കാം. പിന്നെ ഇത് ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ മതി. ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് പോകുന്നതാണ്. ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി, അങ്ങനെയല്ല. നമുക്കിനി അടുത്ത ഇത് എന്റെ കൂടുതലും ഇതൊന്നും എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓടിച്ചു കളിക്കുക അത്രേ ഉള്ളു. നമ്മുടെ വിചാരം അത്രേ ഉള്ളു, ഇങ്ങനെ ഓടിച്ചു. ഇവനൊക്കെ ഇങ്ങനെ എനിക്ക് എനിക്ക് ഇതിനോട് വല്ല താല്പര്യമില്ല. പക്ഷെ സ്പോർട്സ് കാർ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര താല്പര്യം. ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം പൊട്ടിക്കാം. It's my hot. അത് അവന്റെയാണ് എടുത്തത്. അത് ഇതിന്റെ ഇത് സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇത് രണ്ടും എനിക്ക് മനസ്സിലായി. ലൈറ്റും സൗണ്ടും അതെനിക്ക് മനസ്സിലായിട്ടില്ല. ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ അകത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ അതേ അതിന്റെ തന്നെ ഇതേപോലെ ഇവിടെയും വന്നിട്ടുണ്ട്. നമുക്കത് നോക്കാം. നല്ല രസമുണ്ട് അത്. എനിക്ക് റെഡ് കളർ കുറച്ചും കൂടി ഇഷ്ടമായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത് അറിഞ്ഞിട്ടേ ഇല്ല. ഇതാണ് മോനെ കാർ. എൻ്റെ മോനെ രക്ഷയില്ല. വെയിറ്റ് വെയിറ്റ്, തരാം തരാം, വെയിറ്റ് പൊന്നെ. അപ്പൊ ഇതാണ് കാറ്. അത് തന്നെ കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ്. എന്തുവാ, രണ്ട് ലൈന് വന്നിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ രണ്ട് ഡോറും ഒക്കെ തുറക്കാൻ പറ്റും. ബാക്കിലോട്ട് വലിച്ചാ ഓ, ഇതൊക്കെ തൊച്ച. നമുക്ക് ഇത്രേ ഉള്ളു. ഇത് ഇവന് എനിക്ക് അറിയാം, എനിക്ക് ഇതിനോട് വല്ല താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇത് സ്പോർട്സ് കാർ ആയതുകൊണ്ട് മാത്രം ഞാൻ വെറുതെ ഒന്ന് ഓടിച്ച് കളിക്കുന്നതാണ്.
You know?